നമുക്കിന്ന് പപ്പടം വറക്കുന്നതിന് പകരം ഒന്ന് കറി വെച്ച് നോക്കാവേ. നമ്മൾ ആദ്യമായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടാക്കാൻ പോവാണേ. അതിലേക്ക് നമ്മൾ പപ്പടം വറുത്ത് കോരുക. പപ്പടം വറുത്ത് കോരുമ്പോൾ ഒരു കാര്യം ഓർത്തണം, പപ്പടം നീളത്തിലരിഞ്ഞ് ഒന്ന് കത്രിക കൊണ്ടൊന്ന് നീളത്തിലരിഞ്ഞരിഞ്ഞെടുത്തിട്ട് വേണം വറക്കാനേ. അതെല്ലാം വറുത്ത് നല്ല മൊരിഞ്ഞ് വരുമ്പം നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണേ. സാധാരണ നമ്മൾ പപ്പടം കാച്ചി എടുക്കുമല്ലേ, അപ്പം മൂക്കുമല്ലേ, അതേപോലെ മൂപ്പിച്ചാൽ മതിയേ, കരിഞ്ഞു പോകരുത്. അത് കോരി മാറ്റിയെടുത്തതിന് ശേഷം വീണ്ടും ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ രണ്ട് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സവോള ചെറുതായിട്ടരിഞ്ഞ് അതിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോള വഴറ്റുമ്പം അതും നന്നായിട്ടൊരുമാതിരി ഒന്ന് മൂക്കണം, അതായത് ഒരു ബ്രൗൺ കളറാകുന്നവരെ നമ്മൾ ആ സവോളയൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കണേ. അതിലേക്ക് രണ്ടതൽ കരിയാപ്പില ഇടുക. ഏകദേശം ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേനും നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നീളത്തിലരിഞ്ഞ ഒരു തക്കാളി, ചെറിയ തക്കാളിയാണ് മതി, അതരിഞ്ഞ് അതും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റണം.
ഒരു നുള്ളു ഉപ്പിടുക, ഒത്തിരി ഉപ്പിടരുത്. പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഒരു നുള്ളുപ്പ് മാത്രമേ ഇടാവുള്ളൂ. ഉപ്പും കൂടി ഇട്ട് വഴറ്റുക. 2 പച്ചമുളക് നാലായിട്ട് കീറി അതും കൂടെ നമ്മൾ ഈ വഴറ്റിയ തക്കാളിയിലേക്കും ഇട്ടെടുക്കും. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോഴത്തേന് നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഫ്ലെയിമിൽ ഇത് ഇട്ട് വറക്കാവുള്ളൂ, കാരണം മുളക് പൊടി കരിഞ്ഞു പോകാൻ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാനിവിടെ ഒരു ചെറിയ കപ്പ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതുകൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുകാൻ വെക്കുക. എല്ലാം ഒന്ന് തിളച്ച് ഒന്ന് കുറുകി കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ച് പപ്പടം അതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 4-5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. നന്നായിട്ട് മൂടി അടച്ച് വെക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല കുറുകി വരുമ്പം നമ്മൾ അടപ്പ് എടുക്കുക. അപ്പോൾ നമ്മുടെ പപ്പടക്കറി വളരെ സിമ്പിളായിട്ട് വെക്കാവുന്ന ഒരു കറിയാണിത്. ഇത് ഉറപ്പായിട്ടും വെച്ചിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ, ഒത്തിരി ടേസ്റ്റുള്ള ഒരു കറിയാണേ. നമ്മൾ വറുത്ത് കൂട്ടുന്നതിൽ നല്ലത് ഇങ്ങനെ കറി വെച്ച് കൂട്ടുവാണ്. ഇത് ചോറിനോ ചപ്പാത്തിക്കോ ഒക്കെ കൂട്ടാൻ വളരെ നല്ല, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ.
നിങ്ങൾ ഉറപ്പായിട്ടും പപ്പടക്കറി ഒന്ന് വെക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുകയും ചെയ്യണം. വളരെ നല്ല കറിയാണേ.